നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. ഒക്ടോബർ ഏഴിനുണ്ടായ ആക്രമണത്തിനിടെ ഹമാസ് ബന്ദികളാക്കിയവരെ ഉടൻ മോചിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിലെ ടെൽ അവീവിലും ജെറുസലേമിലും പ്രതിഷേധം ശക്തമാകുന്നു. ബന്ദികളുടെ കുടുംബാംഗങ്ങളടക്കമുള്ള അയ്യായിരത്തോളം പേരാണ് ടെൽ അവീവ് നഗരത്തിൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. പ്രധാന ഐലോൺ ഹൈവേയും യെദിയോത് അഹ്റോനോത്തിലെ കാപ്ലാൻ തെരുവും പ്രതിഷേധക്കാർ ഉപരോധിച്ചു. ബന്ദികളുടെ ഫോട്ടോകളും ബാനറുകളും ഉയർത്തി കാണിച്ചായിരുന്നു പ്രതിഷേധം. ഉടൻ കരാറിലെത്തി വെടിനിർത്തുക, അതുപോലെ ബന്ദികളെ തിരികെ കൊണ്ടുവരിക, രാഷ്ട്രീയ പ്രശ്നത്തിന് സൈനിക പരിഹാരമില്ല തുടങ്ങിയ സന്ദേശങ്ങളാണ് ബാനറുകളിൽ ഉണ്ടായിരുന്നത്. ലോകം നിർത്തൂ, നമ്മുടെ സഹോദരങ്ങൾ അവിടെയുണ്ട് എന്ന മുദ്രാവാക്യവും സമരക്കാർ മുഴക്കി. ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചതോടെ പോലീസും സമരക്കാരും തമ്മിൽ ഏറ്റുമുട്ടലുമുണ്ടായി. ജെറുസലേമിലേക്ക് കിങ് ജോർജ് സ്ട്രീറ്റിലും നിരവധി പേർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. ഞങ്ങളുടെ സഹോദരിമാർ ബന്ദികളാക്കപ്പെട്ടിരിക്കുന്നു, സ്ത്രീകൾ തെരുവിലിറങ്ങുകയാണ് എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു പ്രതിഷേധം. ഈജിപ്ത്, ഖത്തർ എന്നിവയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കാനുമായുള്ള ചർച്ചകൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ടെന്ന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് പ്രതിഷേധങ്ങൾ അരങ്ങേറിയത്. ഹമാസിന്റെ കൈവശം നൂറ്റി മുപ്പത്തിയേഴ് ബന്ദികളുണ്ടെന്നാണ് കണക്ക്. ഇവരെ മോചിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മേൽ കനത്ത സമ്മർദ്ദമാണ് ഉയർന്നിട്ടുള്ളത്. എന്നാൽ ബന്ദികളെ ജീവനോടെ തിരികെ കൊണ്ടുവരാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനല്ലെന്ന് ധനമന്ത്രി ബെസാലെൽ സ്മോട്രിച്ച് ബന്ദികളുടെ കുടുംബാംഗങ്ങളെ അറിയിച്ചിരുന്നു. ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന ആദ്യമായിട്ടാണ് സർക്കാർ ഭാഗത്ത് നിന്ന് വരുന്നത്. അതിനിടെ ഇസ്രായേൽ തിരിച്ചടിക്കുന്നതുവരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഒരു വിധി പുറപ്പെടുവിച്ചാൽ ഗാസ മുനമ്പിൽ വെടിനിർത്തൽ പാലിക്കാൻ തയ്യാറാണെന്നും ഹമാസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. കോടതി വെടിനിർത്തൽ തീരുമാനം പുറപ്പെടുവിച്ചാൽ ഇസ്രയേൽ അത് പാലിക്കുന്നിടത്തോളം കാലം ഹമാസ് പ്രസ്ഥാനം വെടിനിർത്തൽ പാലിക്കും എന്നാണ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഹമാസ് വ്യക്തമാക്കുന്നത്. കൂടാതെ തടവിലാക്കിയ പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിച്ചാൽ ഹമാസ് തടവിലാക്കിയ ഇസ്രയേൽ തടവുകാരെ മോചിപ്പിക്കുമെന്നും പറഞ്ഞു. ഇസ്രയേൽ ഗാസയിൽ പതിനെട്ട് വർഷമായി തുടരുന്ന ഉപരോധം അവസാനിപ്പിക്കുകയും ആവശ്യമായ എല്ലാവരുടെയും പ്രവേശനം അനുവദിക്കുകയും വേണം. ദുരിതാശ്വാസത്തിനും അതുപോലെ പുനർനിർമ്മാണത്തിനുമുള്ള സഹായം നൽകുകയും വേണമെന്നും ആവശ്യപ്പെടുന്നു. ഹേഗിൽ വെച്ച് ഇസ്രയേലിനെതിരായ ദക്ഷിണാഫ്രിക്കയുടെ കേസിൽ I C J വിധി ഇന്ന് പുറപ്പെടുവിക്കും. ഗാസയിലെ ഇസ്രയേലിന്റെ സൈനിക നടപടി തടയാൻ കോടതിയുടെ അടിയന്തര ഇടപെടൽ വേണമെന്ന ദക്ഷിണാഫ്രിക്കയുടെ ആവശ്യത്തിലും വിധി പറയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയൊൻപതിന് ഗാസ മുനമ്പിലെ പലസ്തീനികൾക്കെതിരായ വംശഹത്യയുടെ കുറ്റകൃത്യം തടയുന്നതിനും ശിക്ഷിക്കുന്നതിനുമുള്ള യു എൻ കൺവെൻഷന് കീഴിലുള്ള തങ്ങളുടെ ബാധ്യതകൾ ഇസ്രയേൽ ലംഘിച്ചതായി ആരോപിച്ച് ഇസ്രയേലിനെതിരായ നടപടികൾക്കായി ദക്ഷിണാഫ്രിക്ക I C ജെക്ക് അപേക്ഷ നൽകുകയായിരുന്നു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഫിൻലൻഡ് വിദേശകാര്യമന്ത്രി ആവശ്യപ്പെട്ടു. സ്വയം പ്രതിരോധത്തിന്റെ സമയം അവസാനിച്ചു, എല്ലാം മതിയാക്കണം. ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് അടിയന്തര മാനുഷിക വെടിനിർത്തൽ ആവശ്യമാണെന്നും അവർ പറഞ്ഞു. ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ ആളുകളാണ് അവിടെ കൊല്ലപ്പെട്ടത്. യുദ്ധം നീളും തോറും തീവ്രവാദവും വർദ്ധിക്കും. പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിച്ചു കഴിഞ്ഞു. ഇത് സാഹചര്യം രൂക്ഷമാക്കുന്നു. ഹൂതികൾ പോലുള്ള തീവ്ര സംഘടനകൾ ജനപ്രീതി നേടുകയാണ്. നമ്മളിത് അവസാനിപ്പിക്കണം. ദ്വിരാഷ്ട്ര പരിഹാരം നെതന്യാഹു നിരസിച്ചത് പരിഹാരം നീണ്ടുപോകാൻ കാരണമാകുന്നു എന്നും എലീന വാൾട്ടൺ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.